ചില ഓർമ്മകൾക്ക് ഒരു വർഷം കൊണ്ട് വാർദ്ധക്യം ബാധിക്കില്ല. ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ആ രാത്രിയെപ്പോലെ ഒരു ജനതയുടെ ജീവിതം മണ്ണിനടിയിലായതിൻ്റെ ഓർമ്മകളിൽ അവരുടെ അതിജീവനത്തെക്കുറിച്ചുള്ള നേർസാക്ഷ്യങ്ങളെ നുണകൾ കൊണ്ട് മൂടാൻ ചിലർ ശ്രമിക്കുകയാണ്. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ഒരു വർഷം പിന്നിടുമ്പോൾ എല്ലാം ഭദ്രമാണ്, സർക്കാർ എല്ലാവരെയും സംരക്ഷിച്ചു എന്ന് പാണന്മാർ പാടി നടക്കുന്നു. CPM പേറോളിലുള്ള യൂട്യൂബറായ മധുവിനെ പോലുള്ളവർ സർക്കാരിൻ്റെ പരാജയങ്ങളെ വെള്ളപൂശാൻ നിരത്തുന്ന ന്യായീകരണങ്ങൾ നിങ്ങളും കണ്ടിരിക്കും. മീഡിയകൾ കള്ളം പറയുന്നു എന്ന് ഇവർ ആവർത്തിക്കുമ്പോൾ എന്താണ് വയനാടിൻ്റെ യഥാർത്ഥ ചിത്രം? Open Edit പരിശോധിക്കുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് സർക്കാർ പുറത്തിറക്കിയ PR കണക്കുകൾ വെച്ചല്ല, മറിച്ച് ദുരന്തമുഖത്ത് ഒരു വർഷമായി പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനകളും മാധ്യമങ്ങളും പുറത്തിറക്കിയ റിപ്പോർട്ടുകൾ വെച്ചാണ്. ഇരുളിൻ മഹാനിദ്രയിൽ നിന്ന് സർക്കാർ ഉണരുമോ എന്ന് മാധ്യമം ചോദിച്ചതും പുനരധിവാസം എങ്ങുമെത്തിയില്ല എന്ന് മീഡിയ വൺ പറഞ്ഞതും എന്തുകൊണ്ടാണെന്ന് ഈ റിപ്പോർട്ടുകളിലെ ഓരോ പേജും നമ്മോട് സംസാരിക്കും. സർക്കാരിനും സൈബർ കൂട്ടത്തിനുമുള്ള മറുപടി ഈ കണക്കുകളിലുണ്ട്. സർക്കാർ ടൗൺഷിപ്പ് വരുന്നു, ഫ്ളാറ്റ് വരുന്നു എന്നൊക്കെയാണ് സൈബർ കൂട്ടം പാടി നടക്കുന്നത്. എന്നാൽ യാഥാർത്ഥ്യം എന്താണ്? ഈ റിപ്പോർട്ട് പ്രകാരം ദുരന്തം ബാധിച്ച 91.3% കുടുംബങ്ങളും ഒരു വർഷത്തിനിപ്പുറം താമസിക്കുന്നത് വാടക വീടുകളിലാണ്. വാടക കൊടുക്കുന്നുണ്ടല്ലോ എന്നാണ് സർക്കാർ ന്യായീകരണം. എന്നാൽ ആ സഹായത്തിന്റെ അവസ്ഥ എന്താണ്? വാടക വീടുകളിൽ കഴിയുന്നവരിൽ 16.7% കുടുംബങ്ങൾക്ക് സർക്കാരിൽ നിന്ന് ഒരു രൂപയുടെ പോലും വാടക സഹായം ലഭിക്കുന്നില്ല. ഇത് നിങ്ങളോട് പറയില്ല. സഹായം ലഭിക്കുന്നവരിൽ തന്നെ 56% പേർക്കും, അതായത് പകുതിയിലധികം പേർക്കും സർക്കാർ തരുന്ന തുക മതിയാവാതെ സ്വന്തം കയ്യിൽ നിന്ന് പണമെടുത്ത് വാടക കൊടുക്കേണ്ട ഗതികേടാണ്. ഇതിനെല്ലാം മുകളിൽ ദുരന്തം ബാധിച്ച ഓരോ 3 കുടുംബങ്ങളിലും ഒരു കുടുംബം, അതായത് 31.4% കുടുംബങ്ങൾ സർക്കാരിൻ്റെ പുതിയ ഭവന പദ്ധതിയുടെ ഗുണഭോക്തൃ ലിസ്റ്റിൽ ഇതുവരെ ഇടം പിടിച്ചിട്ടില്ല. ഇതാണോ നിങ്ങൾ പറയുന്ന സമ്പൂർണ്ണ പുനരധിവാസം? ഈ കണക്കുകൾ മുന്നിൽ വെച്ചാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. സർക്കാർ പണം കൊടുക്കുന്നു, ഭക്ഷണ കിറ്റ് കൊടുക്കുന്നു, ആരും പട്ടിണിയിലല്ല എന്നാണ് അടുത്ത വാദം. എന്നാൽ സന്നദ്ധ സംഘടന പുറത്തുവിട്ട റിപ്പോർട്ട് നോക്കൂ. ദുരന്തബാധിതരിലെ 11.8% കുടുംബങ്ങൾക്ക് സർക്കാരിൻ്റെ ദിവസേനയുള്ള സാമ്പത്തിക സഹായം ലഭിക്കുന്നില്ല. അവർ എങ്ങനെ ജീവിക്കുന്നു എന്നറിയാമോ? ഭക്ഷണ കിറ്റിന്റെ കാര്യത്തിലും ഈ കള്ളം ആവർത്തിക്കുന്നു. 8 മുതൽ 11% വരെയുള്ള കുടുംബങ്ങൾക്ക് സർക്കാരിൽ നിന്നോ സന്നദ്ധ സംഘടനകളിൽ നിന്നോ ഒരു ഭക്ഷണ കിറ്റും ലഭിക്കുന്നില്ല.
ഈ പാവപ്പെട്ടവരെ മറന്നുവെച്ചുള്ള ഈ കണക്കുകൾ നിരത്തിയാണോ നിങ്ങൾ മാധ്യമങ്ങളെ കള്ളന്മാരെന്ന് വിളിക്കുന്നത്? ഇനി ചികിത്സയുടെ കാര്യമെടുക്കാം. ഉരുൾപൊട്ടലിൽ പരിക്കേറ്റവർ 30.2% കുടുംബങ്ങളിലുണ്ട്. ഇവരുടെ ചികിത്സാ ചെലവ് ആര് വഹിച്ചു? പരിക്കേറ്റവരിൽ 71%, അതായത് 10-ൽ 7 പേരും സ്വന്തം കയ്യിൽ നിന്ന് പണം മുടക്കിയാണ് ചികിത്സ നടത്തിയത്. സർക്കാർ ചികിത്സാ സഹായം നൽകിയത് 26% പേർക്ക് മാത്രം. ഇതിനേക്കാൾ കൂടുതൽ 29% പേർക്ക് സഹായം നൽകിയത് സന്നദ്ധ സംഘടനകളാണ് എന്ന് കൂടി നിങ്ങളറിയണം. സ്വന്തം പൗരന്മാർക്ക് അപകടം പറ്റുമ്പോൾ അവരിൽ 1/4 പേർക്ക് മാത്രം സഹായം നൽകി ബാക്കിയുള്ളവരെ കൈയൊഴിയുന്ന ഭരണത്തെക്കുറിച്ച് വിമർശിക്കുമ്പോഴാണോ നിങ്ങൾക്ക് പൊള്ളുന്നത്? ഇതാണ് ഏറ്റവും വലിയ തട്ടിപ്പ്. തകർന്ന കടകളെല്ലാം വീണ്ടും തുറന്നു, സർക്കാർ നാടിനെ പുനരുജ്ജീവിപ്പിച്ചു എന്ന് ഇടതുപക്ഷം ആഘോഷിക്കുന്നു. അതെ, 87.5% സ്ഥാപനങ്ങൾ വീണ്ടും തുറന്നു എന്നത് സത്യമാണ്. പക്ഷേ ആര് തുറന്നു, എങ്ങനെ തുറക്കുന്നു? റിപ്പോർട്ടിന്റെ 42-ാം പേജ് ഉറക്കെ വായിക്കണം. അതിൽ പറയുന്നു, ഈ പുനരുജ്ജീവനം സാധ്യമായത് പൂർണ്ണമായും സിവിൽ സൊസൈറ്റിയുടെ പിന്തുണയോടെയാണ്. സർക്കാർ സഹായ പദ്ധതികളിൽ കാര്യമായ വിടവ് ഇത് കാണിക്കുന്നു. വ്യക്തമായി പറഞ്ഞാൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും മറ്റ് സന്നദ്ധ സംഘടനകളും 5.5 കോടി രൂപ മുടക്കിയാണ് ആ കടകൾ വീണ്ടും തുറപ്പിച്ചത്. സർക്കാർ തിരിഞ്ഞു നോക്കാത്തിടത്ത് സന്നദ്ധ സംഘടനകൾ നടത്തിയ ഈ പ്രവർത്തനത്തെ സ്വന്തം പേരിലാക്കി വ്യാജ പ്രചാരണം നടത്താൻ നിങ്ങൾക്ക് നാണമില്ലേ? ദുരന്തബാധിതർ സാമ്പത്തികമായി സുരക്ഷിതരാണ് എന്നതാണ് അടുത്ത വാദം. എത്ര ക്രൂരമാണ് ഈ വാക്കുകൾ! 3-ൽ 2 കുടുംബങ്ങളും, അതായത് 66.5% പേരും ജീവിക്കുന്നത് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണ് എന്നതാണ് യാഥാർത്ഥ്യം. മാസം 10,000 രൂപയിൽ താഴെ മാത്രമാണ് വരുമാനം. ഓരോ രണ്ടിലൊരു കുടുംബത്തിലും ഒരാൾക്കെങ്കിലും ദുരന്തം കാരണം തൊഴിൽ നഷ്ടപ്പെട്ടു. 9.7% കുടുംബങ്ങൾക്ക് അവരുടെ അത്താണിയെയാണ് ആ മണ്ണിടിച്ചിൽ കവർന്നെടുത്തത്. പരിക്കേറ്റവരിൽ 71% പേരും സ്വന്തം കയ്യിലെ അവസാനത്തെ സമ്പാദ്യവും ചിലവഴിച്ചും കടം വാങ്ങിയുമാണ് ചികിത്സ നടത്തിയത്. ഈ നടുക്കുന്ന ജീവിതാനുഭവങ്ങളെയാണ് ഒരു പ്രയാസവുമില്ല എന്ന ഒറ്റ വാക്കിൽ നിങ്ങൾ റദ്ദ് ചെയ്തു കളയുന്നത്. സന്നദ്ധ സംഘടനകൾ ഒന്നും ചെയ്യുന്നില്ല, എല്ലാം സർക്കാരാണ് ചെയ്യുന്നത് എന്ന പരിഹാസമാണ് പിന്നെ. കോൺഗ്രസും ലീഗും എവിടെ പോയി എന്നും ചോദിക്കുന്നു. ഇതൊരു രാഷ്ട്രീയ സംവാദമാക്കി വഴിതിരിച്ചുവിടാനുള്ള ശ്രമം വിലപ്പോവില്ല. കാരണം ഇവിടെ വിഷയം രാഷ്ട്രീയ പാർട്ടികളല്ല, ഒരു ദുരന്തമുഖത്ത് പ്രവർത്തിച്ച മനുഷ്യരുടെ സന്നദ്ധതയാണ്. 47 സന്നദ്ധ സംഘടനകൾ ചേർന്ന് ഭവന നിർമ്മാണത്തിന് മാത്രമായി നൽകിയത് 36 കോടി 53 ലക്ഷം രൂപയാണ്. പൂർണ്ണമായും തകർന്ന 88 വ്യാപാര സ്ഥാപനങ്ങളിൽ 77 എണ്ണവും വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത് ഈ സന്നദ്ധ കൂട്ടായ്മയുടെ മാത്രം പിന്തുണയോടെയാണ്.
ഈ കണക്കുകൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും കണക്ക് പുസ്തകത്തിൽ ഉള്ളതല്ല. ഇത് ഒരു ജനതയുടെ അതിജീവന പുസ്തകത്തിലെ നന്ദിയുടെ അധ്യായമാണ്. അതിനെയാണ് നിങ്ങൾ മായ്ച്ചു കളയാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ആരാണ് കള്ളം പറയുന്നത്? മാധ്യമങ്ങളോ അതോ സൈബർ കൂട്ടമോ? 31% പേരെ ഭവന പദ്ധതിയിൽ നിന്ന് പുറത്താക്കിയതോ? 71% പേരെ ചികിത്സിക്കാൻ പണമില്ലാതെ കൈയൊഴിഞ്ഞതോ? വ്യാപാര സ്ഥാപനങ്ങളെ പുനരുദ്ധരിക്കാൻ തിരിഞ്ഞു നോക്കാതിരുന്നതോ? ഇതെല്ലാം മീഡിയ വണ്ണും മാധ്യമവും കെട്ടിച്ചമച്ച കഥകളാണോ? അല്ല, ഇതൊരു വയനാടിൻ്റെ മണ്ണിലെ യാഥാർത്ഥ്യങ്ങളാണ്. മറുപടി പറയാൻ സർക്കാരിന് കഴിയാത്ത പച്ചയായ യാഥാർത്ഥ്യങ്ങൾ. സർക്കാർ ഉറക്കത്തിലാണോ എന്ന ചോദ്യം ഒരു അധിക്ഷേപമല്ല, അത് വയനാട്ടിൽ നിന്ന് ഉയരുന്ന ചോദ്യമാണ്. ആ ചോദ്യം ജനങ്ങളിലേക്ക് എത്തിച്ചതിനാണ് വെട്ടുകിളി കൂട്ടങ്ങൾ സത്യം പറയുന്നവരെ നിശബ്ദരാക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ കണക്കുകൾ കള്ളം പറയില്ല. വയനാടിൻ്റെ കണ്ണീരിന് മുന്നിൽ ഈ വ്യാജ പ്രചരണങ്ങൾ വിലപ്പോവില്ല. ചൂരൽമലയിലെ മണ്ണിനടിയിൽ പുതഞ്ഞുപോയത് കുറെ മനുഷ്യരുടെ സ്വപ്നങ്ങളാണ്. ആ സ്വപ്നങ്ങളുടെ കുഴിമാടത്തിന് മുകളിൽ നിന്നുകൊണ്ട് നുണകളുടെ രാഷ്ട്രീയം വിളമ്പരുത്. നിങ്ങൾ ഇന്ന് നിശബ്ദമാക്കാൻ ശ്രമിക്കുന്ന ഈ ശബ്ദങ്ങൾ നാളെ ഒരു വലിയ ചോദ്യമായി നിങ്ങളെ തേടി വരും. ചരിത്രം നിങ്ങളെ വിചാരണ ചെയ്യും.